ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം.
കിരണും കല്യാണിയും ഏത് വിധത്തിലായാലും എങ്ങനെയായാലും ഗംഗാപ്രസാദിനെ തീർത്തേ അടങ്ങൂ എന്നുള്ളൊരു ശബ്ദം ചെയ്തിട്ടാണുള്ളത്. കല്യാണി അടിച്ച് ഒരു പരുവത്തിലാക്കിയിട്ട് സ്റ്റെഫിയെ പോലീസിന് കൈമാറി. അതേസമയം തന്നെ കിരൺ ഗംഗാപ്രസാദിൻ്റെ പിന്നാലെ ഓടുകയാണ്. ഗംഗാപ്രസാദ് ഓടി ഒരു പുഴയിൽ ചാടി പുഴയിൽ നിന്നും നീന്തി നീന്തി അക്കരെ എത്തുകയാണ്. ഗംഗാപ്രസാദ് പുഴയിൽ നിന്നും കരയ്ക്കെത്തി. അതിനുശേഷം ഒരുപാട് ദൂരം നടന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി എങ്ങനെയെങ്കിലും കുറച്ചു കാലം ഇവിടെ തങ്ങണം, വേണമെങ്കിൽ രാത്രി നീന്തിക്കടന്ന് അക്കരെ എത്താം, അതുവരെ ഇവിടെ തങ്ങാം. ഗംഗാപ്രസാദ് ഒരു വിധത്തിൽ ഒരു സ്ഥലത്തെത്തി. അവിടെ ഇരിക്കാനായി പോകുമ്പോഴാണ് മുന്നിൽ തന്നെ കിരൺ നിൽക്കുന്നത്. കിരണിനെ കണ്ട് ഗംഗാപ്രസാദ് ഞെട്ടുകയാണ്. കിരൺ അവിടെ നിന്നും സ്ലോ മോഷനിലൊന്ന് തിരിയാണ്. അപ്പം തന്നെ ഗംഗാപ്രസാദിൻ്റെ കിളി പോയി. മനസ്സിലായോടാ, നിന്നേക്കാൾ വേഗതയുണ്ട്, കരയിൽ മാത്രമല്ല വെള്ളത്തിലും. നീ നീന്തുന്നതിനേക്കാൾ മുമ്പേ ഞാൻ നീന്തി കയറി, കരയും വെള്ളവും താണ്ടി. ഇത് ഇപ്പോൾ കാടാണ്, ഇവിടെ വെച്ചാണ് നിൻ്റെ അവസാനം. ഗംഗാപ്രസാദ് കാലുകൊണ്ട് ചവിട്ടി ഒരു വടിയെടുത്തിട്ട് അവിടുന്ന് പറയാണ്, നിന്നെ തീർക്കാതെ എനിക്കിനി സമാധാനമില്ലടാ. അന്ന് പളനിയിൽ പോകാനെന്നും പറഞ്ഞ് നിൻ്റെ അടുത്ത് വന്നു. നിൻ്റെ വീട്ടിൽ ഞാനും സ്റ്റെഫിയും വന്നിരുന്നു. ആ ദിവസം നിൻ്റെ ദേഹത്ത് വേണമെങ്കിൽ എനിക്ക് നിറയൊഴിക്കാമായിരുന്നു. അപ്പോൾ എനിക്ക് നിരപരാധിയായ ഒരുത്തിയാണ് കൊല്ലേണ്ടി വന്നത്. ഇനി അതിൻ്റെ കൂടെ നിന്നെയും വേണ്ടെന്ന് വെച്ചതാ. ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് എൻ്റെ രണ്ടാനമ്മ എന്ന് പറയുന്ന അവളെയും അവളുടെ മകളെയുമാണ്. അല്ലാതെ നീയും നിൻ്റെ ഭാര്യയൊന്നും എൻ്റെ ഹെഡ് ലിസ്റ്റിൽ ഇല്ല. നീയൊക്കെ വഴിമുടക്കികളായതുകൊണ്ടാണ് എൻ്റെ എതിരാളികളായത്. പക്ഷേ എനിക്ക് ഇപ്പം മനസ്സിലായി, നിന്നെ തീർത്താലേ എനിക്ക് കാർത്തികയുടെയും ലക്ഷ്മി അമ്മയുടെയും ഒപ്പം എത്താനാവൂന്ന്. പിന്നെ ബഹുമാനത്തോടെ ഞാൻ പറയട്ടെ, ചെന്നൈയിൽ വെച്ച് പോലും നിന്നെപ്പോലെ ഒരു എതിരാളിയെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുമല്ല, നിനക്ക് പറ്റിയൊരു ഭാര്യയെ തന്നെയാണ് നീ കണ്ടെത്തിയതും. അവളും മിടുക്കിയാ. പക്ഷേ അവളുടെ അമ്മ പോയ ഭാഗത്തേക്ക് നിന്നെയും പറഞ്ഞുവിടാനുള്ള സമയമായി. നീ അവൾ വിധവയുടെ വേഷം ധരിച്ച് ജീവിക്കട്ടെ. അവൾക്ക് പ്രിയപ്പെട്ടവളായിരുന്നു അവളുടെ അമ്മ എന്നെനിക്കറിയാം. അതിനേക്കാളും പ്രിയമാണ് അവൾക്ക് നീ. അങ്ങനെയുള്ള നീയും തീരട്ടെ. ഞാൻ അവളോട് മര്യാദയ്ക്ക് പറഞ്ഞതാണ് എനിക്ക് തടസ്സമായിട്ട് നിൽക്കരുതെന്ന്. പക്ഷെ അവൾ കേട്ടില്ല. അന്നത്തെ ദിവസം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, തളർന്ന് കിടന്ന നിൻ്റെ അടുത്തേക്ക് അവളുടെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. എന്നാൽ ഇവിടെയും നിനക്കായിരുന്നു ജയം. പക്ഷേ അന്ന് നീ ഒരു മണ്ടത്തരം കാണിച്ചു, എന്നെ കൊന്നില്ല. ഗംഗാപ്രസാദ് ചിരിച്ചുകൊണ്ട് പറയാണ്, എടാ ചാവാത്ത ഗംഗ ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം പ്രശ്നമാണെടാ. അവരുടെ ജീവനെടുക്കാൻ ഗംഗ പിന്നാലെ പോകും. അരികിലേക്ക് വന്ന് നിന്നെ തീർക്കുന്നത് പ്രശ്നമാണെന്ന് എനിക്കറിയാം. ഇപ്പം നമ്മൾ തമ്മിൽ നല്ല അകലമുണ്ട്. ഇനി നീ നോക്കിക്കോ. ഗംഗ ആ കയ്യിൽ കിടക്കുന്ന വലിയ വടിയെടുത്തിട്ട് കിരണിനെ എറിയാണ്. പക്ഷേ കിരൺ ആ വടി ഒരു തടസ്സവും കൂടാതെ നന്നായിട്ട് കയ്യിൽ പിടിച്ചു. പിന്നെ അവിടെ കാണിക്കുന്നത് രണ്ടുപേരും നല്ല അടിയായി. ഒടുവിൽ അടിക്ക് ഇടയിൽ ഗംഗാപ്രസാദ് ഓടാൻ ഓടി രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ അവിടെയും കിരൺ വിട്ടില്ല. കിരൺ പിന്നാലെ ഓടി. നീ പറഞ്ഞില്ലേ നിനക്ക് ഒത്ത എതിരാളിയാണ് ഞാനെന്ന്, നീ കാണ്, ചെന്നൈയിൽ പോലും എന്നെ പോലെ ഒരാളെ കണ്ടിട്ടില്ലെന്ന്. ഇല്ലടാ, എന്നാൽ ഞാൻ പറയട്ടെ, എനിക്കൊത്ത എതിരാളിയേ അല്ല നീ. അത് ഞാൻ വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയതാ. എടാ, നല്ല എതിരാളികൾ നേർക്ക് നേരെ വന്ന് യുദ്ധം ചെയ്യൂടാ. പറഞ്ഞു വരുന്നവൻ ചങ്കുറപ്പില്ലാത്തവനാടാ. അത് കഴിഞ്ഞ് കിരൺ കല്യാണിയുടെ അമ്മയാണ് മുന്നിൽ കാണുന്നത്. അമ്മയെ മുകിൽ പഞ്ഞൊക്കെ വെച്ച് ശവമായി കിടക്കുന്ന ആ രീതിയിലുള്ള അമ്മയെ അവനിക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവൻ ഓർക്കുന്നത്. കിരൺ ആ രംഗം മനസ്സിൽ ഓർത്തുകൊണ്ട് ഗംഗാപ്രസാദിൻ്റെ മൂക്കിനിട്ടടിച്ച് ഒരു വിധത്തിൽ ഗംഗാപ്രസാദിനെ ആക്കി. ഒടുവിൽ ഗംഗാപ്രസാദ് പറയാണ്, എന്നെ കൊല്ലരുത്. അപ്പം കിരൺ, നിനക്കെല്ലാവരെയും കൊല്ലാം, എന്നെ ആരും കൊല്ലരുത് അല്ലേ? ഒരു തെളിവ് പോലും അവശേഷിക്കാതെ നീ തീരണം. നിന്നെ മൃഗങ്ങൾ ഭക്ഷണമാക്കിക്കോളും. പിന്നെ കിരൺ ഒരു വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് തള്ളി ഇടുകയാണ് ഗംഗാപ്രസാദിനെ. കുത്തിയൊലിക്കുന്ന ഒഴുക്കിൽപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ് ഗംഗ. പിന്നെ കിരൺ അവിടെ കാണുന്ന ഒരു പുഴയിലേക്ക് എടുത്ത് ചാടി നീന്തി കുളിച്ച് കയറുകയാണ്. അതേസമയം ക്ഷേത്രത്തിൽ എല്ലാവരും ഒത്തുകൂടിയിട്ട് പറയാണ്, കിരൺ പറയാണ്, എടാ ബൈജു, കിരൺ പോയിട്ട് ഒത്തിരി സമയമായല്ലോ, നമുക്കൊന്ന് തിരഞ്ഞാലോ? നമ്മൾ എങ്ങോട്ടേക്കാ പ്രകാശേട്ടാ നോക്കുക? കേട്ട് കല്യാണി പറയാണ്, ഞാൻ പറഞ്ഞില്ലേ പോണ്ടാന്ന്, എൻ്റെ കിരണേട്ടന് ഒന്നും സംഭവിക്കില്ല, അവനെന്തെങ്കിലും പറ്റുമോ നോക്കിയാൽ മതി. ഇത്തവണയും കിരണിൻ്റെ കയ്യിൽ അവനെ കിട്ടുവാണെങ്കിൽ കിരൺ ബുദ്ധിമോശം കാണിക്കാതിരുന്നാൽ മതിയായിരുന്നു. ലക്ഷ്മിയമ്മ പറയാം, അതേ പോലീസിനൊന്നും കൈമാറണ്ട, എന്നെ എവിടെയെങ്കിലും കെട്ടിയിട്ടിട്ട് എന്നെ വിളിച്ചാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളും. അവനെ കൊന്നിട്ട് ജയിലിൽ പോകാനും എനിക്കൊരു മടിയില്ല. ലക്ഷ്മിയമ്മ പറയുന്നത് കേട്ടിട്ട് കാർത്തികയും കല്യാണിയും അവരെ തന്നെ നോക്കുകയാണ്. കേട്ട് പ്രകാശം പറയാണ്, നീയല്ല അത് ചെയ്യേണ്ടത് ലക്ഷ്മി, ഞാനാ. ദീപയുടെ ആയുസെടുത്തവനാ അവൻ, മോളെ ഒരുപാട് കരയിച്ചവനാ. അപ്പോഴേക്കും ഒരു ഓട്ടോയിൽ കിരൺ അവിടെ എത്തി. ഹാ, അയ്യോ പ്രകാശേട്ടാ, ദാ അളിയൻ വരുന്നു. കിരണിനെ കണ്ട് കല്യാണി ചോദിക്കുകയാണ്, എന്തായി കിരണേട്ടാ, നിനക്ക് ഞാൻ തന്ന വാക്ക് പാലിച്ചു, നീ ഗംഗാപ്രസാദ് ഇല്ല. അത് കേട്ട് പ്രകാശൻ ലക്ഷ്മിയെ നോക്കുകയാണ്. ലക്ഷ്മിയും കാർത്തികയും സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എന്നിട്ട് എന്താ കിരണെ സംഭവിച്ചത്? കാർത്തിക ചോദിക്കുക. പാതി വഴിയിൽ ഓടി അവനെ ഞാൻ പിടിക്കുമെന്നായപ്പോൾ അവൻ ഒരു ഓട്ടോയിൽ കയറി രക്ഷപ്പെട്ടു. പിന്നാലെ ഒരു ബൈക്കിൽ ഞാനും പിന്തുടർന്നു. ഇടയ്ക്ക് വെച്ച് ഓട്ടോക്കാരനെ തള്ളി താഴെയിട്ടിട്ട് അവൻ ഒരു ഓട്ടോ ഓടിച്ചിട്ട് ഒരു പുഴക്കരയിലെത്തി. ഇവിടുന്ന് അവൻ നീന്തിയിട്ട് അക്കരെയുള്ള കാട് കയറാനാണ് നോക്കിയത്. ഇടയ്ക്ക് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവനവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഞാനവിടെ എത്തി. പിന്നെ ഓനെ അളിയൻ എന്തു ചെയ്തെന്ന് ഞങ്ങൾക്കറിയാം.
അവിടെയുള്ള ഒരു തടിക്കഷ്ണമെടുത്ത് എനിക്ക് നേരെ എറിഞ്ഞു. അവിടെ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പിന്നെ അവനെ തല്ലിച്ചതച്ച് ഞാൻ കാലിൽ പിടിച്ച് നിലത്ത് കുത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനുശേഷം ജഡമായി കഴിഞ്ഞ അവനെ കൊക്കയിലേക്ക് ഞാൻ തള്ളി. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. അത് കഴിഞ്ഞതും കല്യാണി കിരണിനെ വാരി പുണരുകയാണ്. ബൈജു വന്ന് വാരി കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, എൻ്റെ അളിയൻ ഒരു ഒന്നൊന്നര അളിയനാ. എൻ്റെ അളിയാ, ഞങ്ങൾക്ക് ആ കാഴ്ച കാണാൻ പറ്റിയില്ലല്ലോ. ബാലമാമൻ പറയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ വിഷമമുണ്ട്. അവനെ പോലെ ഒരുത്തനെ കൊക്കയിലേക്ക് എറിയുന്നത് കാണാൻ ഞങ്ങളും അവിടെ വേണമായിരുന്നു. ബൈജുവും പറയാണ്, ആ അത് തന്നെ, അവനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ കൂത്തിക്കൊടലെടുത്തേനെ ഞാൻ. എനിക്കൊന്നവനെ ചവിട്ടി കൂട്ടണമായിരുന്നു. സ്റ്റെഫിയെ പോലീസ് കൊണ്ടുപോയോ? കൊണ്ടുപോയി. ഇവിടെയിട്ട് അവളെ നന്നായി പെരുമാറി. കല്യാണി മോളുടെ കൈയുടെ കരുത്ത് അവൾ നന്നായിട്ടറിഞ്ഞു. അവളെ പോയി ഒന്ന് കാണണം. മരണവാർത്ത അവളോടൊന്ന് പറയണ്ടേ? നമ്മൾ കൊന്ന് എന്ന് പറഞ്ഞാൽ അത് എത്ര ദുഷ്ടനായാലും കേസാവുമല്ലോ. പക്ഷേ ഇനി അവനെ കാണില്ല എന്ന് അവളെ ഒന്ന് അറിയിക്കണം. എൻ്റെ അമ്മയുടെ ആത്മാവ് അവൻ്റെയൊക്കെ പിന്നാലെ തന്നെയുണ്ട്. കൊണ്ട് അവൻ മരിച്ചു ചെന്നാലും അവൻ്റെ ആത്മാവിന് മോശം കിട്ടില്ല. കാദംബരിയും രതീഷും അതേസമയം പച്ചക്കറിയൊക്കെ അരിയാണ്. അപ്പോൾ കാദംബരി രതീഷിനോട് പറയാണ്, അമ്പലത്തിലേക്ക് പോയവരെ ഇതുവരെ കണ്ടില്ലല്ലോ. ഇപ്പം ആര് എവിടെ പോയാലും ഭയങ്കര പേടിയാ. എന്നറിയില്ല, എന്നോട് ചെല്ലണ്ട, വീട്ടിലിരുന്നാൽ മതിയെന്നാ കിരൺ സാർ പറഞ്ഞത്. അപ്പോഴേക്കും അവരുടെ വണ്ടി മുറ്റത്ത് വന്ന് ഹോണടിക്കുകയാണ്. രതീഷും കാദംബരിയും പുറത്ത് വന്ന് നോക്കിയിട്ട് പറയാണ്, അവരെത്തിയല്ലോ. വശം വന്നിട്ട് പറയാണ്, മക്കളെ, നിൻ്റെ അമ്മയെ മുകളിലോട്ട് പറഞ്ഞയച്ചില്ലേ? എൻ്റെ മരുമോൻ തട്ടി. എന്നിട്ട് കാദംബരിയും രതീഷും ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ കിരൺ പറയാണ്, അവനെ ഞാൻ തീർത്തു. ക്ഷേത്രത്തിൽ വന്നു അയ്യപ്പന്മാരുടെ വേഷത്തിൽ. അവനും അവൻ്റെ കാമുകിയും ഉണ്ടായിരുന്നു. ആ കാമുകി ഇപ്പോൾ പോലീസ് ലോക്കപ്പിലാ, അവനിപ്പോൾ പരലോകത്തും. നിങ്ങൾ വരാൻ വൈകിയപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയായിരുന്നു, സംഭവം നടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ കല്യാണി, അവളെ ഞാൻ അടിച്ച് ശരിപ്പെടുത്തിയിട്ടുണ്ട്. അവളെ പോലീസുകാർ വന്ന് കൊണ്ടുപോയത്. അല്ല, എന്താ സാറേ സംഭവിച്ചത്? കേൾക്കാൻ സുഖമുള്ള കാര്യമായതുകൊണ്ട് ഒരു ത്രില്ലുണ്ട്. സിനിമ സ്റ്റൈലിൽ തന്നെയാണ് അവനെ പിടിച്ചത്. ഓട്ടോയിൽ കയറിപ്പോയി ബൈക്കിൽ ഞാൻ അവനെ പിന്തുടരുകയായിരുന്നു. പിന്നെ കിരൺ ഉണ്ടായ സംഭവങ്ങളൊക്കെ രതീഷിനോട് പറയാണ്. ഇടിച്ച് ഞാനവൻ്റെ എല്ലൊടിച്ചിട്ടാ കൊക്കയിലേക്ക് തള്ളിയിട്ടത്. ബൈജു, രതിയളിയാ, ആ കാഴ്ച കാണാൻ നമുക്ക് പറ്റാതെ പോയി കേട്ടോ. നമ്മളെ കൺമുന്നിൽ വെച്ച് അളിയൻ അവളെ അവനെ ശരിയാക്കും എന്നാണ് നമ്മൾ കരുതിയത്. അന്നദാനം നല്ലതാ. കാട്ടിലെ മൃഗങ്ങൾക്ക് ഇന്ന് അവനെയാ വിശപ്പടക്കാൻ കിട്ടുന്നത്. മണ്ണിട്ട് മൂടാനോ ദഹിപ്പിക്കാനോ പാടില്ല. അതുപോലെയുള്ളവന് അതുതന്നെയാണ് നല്ല അന്ത്യം. പറയാണ്, ആ ദേ കല്യാണി സന്തോഷമായില്ലേ? അവർ പറയാണ്, കല്യാണിക്ക് മാത്രമല്ല എനിക്കും സന്തോഷമായി. കല്യാണി കരഞ്ഞുകൊണ്ട് പറയാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടില്ലല്ലോ.
ആ ഒരു വിഷമം കല്യാണിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വിങ്ങി വിങ്ങി കളിക്കുകയാണ്. കല്യാണി അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അത് കണ്ട് പ്രകാശൻ പറയാണ്, മോളുടെ ദുഃഖം ഇനി ഒരിക്കലും മാറില്ല. പക്ഷേ ഇന്നവൾ സന്തോഷിക്കുന്നത് ഞാൻ കണ്ടു, പ്രതികാരത്തിൻ്റെ സന്തോഷം. എനിക്ക് നിന്നോട് കടപ്പാടുണ്ട് മോനെ, നന്ദിയുണ്ട്. ഇതിന് ഇതിന് നന്ദിയൊന്നും പറയണ്ടച്ചാ. ഭാര്യയുടെ കണ്ണീരിന്, അവളെയും എന്നെയും ജീവനേക്കാൾ സ്നേഹിച്ച കല്യാണിയുടെ അമ്മയുടെ ആത്മാവിന് ഞാനിത്തിരി ആശ്വാസം കൊടുത്തു. ഇതിനെ ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. കിരണിൻ്റെ സംസാരം കേട്ട് പ്രകാശൻ നെടുവീർപ്പിടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.